മാർക്കോ സിനിമേൻ്റെ പതിനാറ് ദിവസത്തെ ചോരക്കളി ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതാം തീയതി പുറത്തിറങ്ങിയ വമ്പൻ സിനിമയാണ് മാർക്കോ എന്ന cinema. A certificate cinema. Haneef അഡാനിയാണ് cinema direction ചെയ്തിരിക്കുന്നത്. നമ്മുടെ രവി ബസ്രൂറാണ് ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദനാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പടത്തിൻ്റെ കളക്ഷൻ തന്നെ നമുക്ക് ആരംഭിക്കാം. ഓൾമോസ്റ്റ് നല്ല ഓപ്പണിംഗ് ആണ് സിനിമ ഫസ്റ്റ് ഡേ തന്നെ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ സിനിമയുടെ കളക്ഷൻസ് ഒക്കെ ഓരോ ദിവസം ലക്ഷങ്ങളിലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമയുടെ പതിനാറ് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് നാൽപ്പത്തി എട്ട് കോടീൻ്റെ അടുത്തായിട്ടാണ് അപ്രോക്സിമേറ്റ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേൻ്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യൻ്റെ മറ്റ് ഭാഗത്തേക്കായിട്ട് ഓൾമോസ്റ്റ് കേരള ബോക്സ് ഓഫീസ് ഒഴിച്ച് മറ്റ് ഭാഗത്തേക്കായിട്ട് ഓൾമോസ്റ്റ് സിനിമേൻ്റെ മലയാളം വേർഷന് ഓൾമോസ്റ്റ് പതിനാറ് ദിവസം കൊണ്ട് അഞ്ച് പോയിൻറ്റ് എഴുപത്തിയാറ് കോടി കാണാൻ സാധിക്കുന്നുണ്ട്. സിനിമേൻ്റെ ഹിന്ദി വേർഷൻസിന് ഓൾമോസ്റ്റ് എട്ട് പോയിൻറ്റ് പതിനാറ് കോടി കാണാൻ സാധിക്കുന്നുണ്ട് പതിനാറ് ദിവസം കൊണ്ട്. ഇനി സിനിമേൻ്റെ തമിഴും തെലുങ്കും നോക്കുകയാണെങ്കിൽ ജാനുവരി മാസമാണ് തമിഴും തെലുങ്കും വന്നത്. ഓരോ ദിവസം ഡിഫറൻസ് കാണാൻ സാധിക്കുന്നുണ്ട് രണ്ട് ദിവസത്തെ. സിനിമ തെലുങ്ക് വന്ന ജാനുവരി ഒന്നാം തീയതിയായിരുന്നു. അതുപോലെ തന്നെ സിനിമേൻ്റെ തമിഴ് വന്നത് മൂന്നാം തീയതിയാണ്. സിനിമേൻ്റെ തെലുങ്ക് പതിപ്പ് ഓൾമോസ്റ്റ് നേടിയെടുത്തത് നാല് പോയിൻറ്റ് പതിനഞ്ച് കോടിയാണ് നാല് ദിവസം കൊണ്ട്. തമിഴ് വേർഷൻ നേടിയെടുത്തത് അമ്പത്തി അഞ്ച് പോയിൻറ്റ് നാൽപ്പത്തിയേഴ് ലക്ഷമാണ് രണ്ട് ദിവസം കൊണ്ട്. അങ്ങനെ സിനിമേൻ്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യൻ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ പതിനാറ് ദിവസം കൊണ്ട് പതിനെട്ട് പോയിൻറ്റ് അറുപത്തിരണ്ട് കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത് സിനിമ. ഇനി സിനിമേൻ്റെ ഓവർസീസ് കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ കേരള ബോക്സ് ഓഫീസിനെ പോലെ ലക്ഷങ്ങളിലായിട്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഗ്രോത്ത് കാണാൻ സാധിക്കുന്നില്ല ഓവർസീസ് കളക്ഷൻസ്. നിലവിലെ സിനിമയ്ക്ക് ഓവർസീസ് കളക്ഷൻസ് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് എഴുപത് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഈ cinema total world wide collection പതിനാറ് ദിവസം നോക്കുകയാണെങ്കിൽ എൺപത്തി ഏഴ് പോയിൻറ്റ് എൺപത് കോടിയാണ് അപ്രോക്സിമേറ്റ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. സിനിമ തൊണ്ണൂറ് കോടിയായിരിക്കും ഇന്നത്തെ കളക്ഷൻ കൂടി വരുമ്പോൾ മറികടക്കാൻ പോകുന്നത്. നൂറ് കോടി എന്ന ലക്ഷ്യം വെച്ചാണ് സിനിമേൻ്റെ നിലവിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേൻ്റെ അടുത്ത ഓപ്പണിംഗ് വരാൻ പോകുന്നത് കൊറിയൻ ബോക്സ് ഓഫീസ് തന്നെയാണ്. കൊറിയൻ ബോക്സ് ഓഫീസിൽ ഇന്ത്യയിൽ നിന്ന് ഈ നമ്മുടെ ബാഹുബലി എന്ന സിനിമയ്ക്ക് ശേഷം മാർക്കോ സിനിമ പോവുകയാണ് കുറേ ഒരു ഗ്യാപ്പിന് ശേഷം. നിലവിൽ നമ്മുടെ ഇന്ത്യൻ സിനിമകൾ നോക്കുകയാണെങ്കിൽ കൊറിയൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും അധികം നല്ലൊരു കളക്ഷനായിട്ട് നിൽക്കുന്ന മൂന്ന് സിനിമകൾ തന്നെയാണ്. ഒന്ന് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അമിതാഭ് ബച്ചൻ സിനിമയാണ്, രണ്ടായിരത്തി അഞ്ചിൽ വന്ന സിനിമ. ഓൾമോസ്റ്റ് മുപ്പത്തി ആറ് പോയിൻറ്റ് അമ്പത്തി മൂന്ന് കോടീൻ്റെ മുകളിലായിട്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. തൊട്ട് താഴെയായിട്ട് നമ്മുടെ അമീർ ഖാൻ്റെ ഡെങ്കൽ എന്ന് പറഞ്ഞ സിനിമയുണ്ട്. രണ്ടായിരത്തി പതിനാറ് വന്ന സിനിമയാണത്. ഓൾമോസ്റ്റ് ഏഴ് പോയിൻറ്റ് എട്ട് കോടിയാണ് സിനിമേൻ്റെ വമ്പൻ ബോക്സ് ഓഫീസ് എന്ന് പറയുന്നത്. തൊട്ട് താഴെയായിട്ട് ബാഹുബലി എന്ന സിനിമയുണ്ട്, രണ്ടാം ഭാഗം രണ്ടായിരത്തി പതിനേഴിലാണ് പുറത്തിറങ്ങിയത് സിനിമ. ഓൾമോസ്റ്റ് ആറ് പോയിൻറ്റ് മുപ്പത്തിയൊന്ന് കോടിയാണ് സിനിമ നേടിയെടുത്തത്. എന്തൊക്കെയായാലും മാർക്കോ സിനിമയ്ക്ക് അറ്റ്ലീസ്റ്റ് ഡെങ്കൽ സിനിമേൻ്റെങ്കിലും കളക്ഷൻ മറികടക്കാൻ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. ഒരു പത്ത് കോടിയെങ്കിലും സിനിമ കൊറിയൻ ബോക്സ് ഓഫീസിൽ നേടിയെടുക്കുമോ ഇല്ലയോ എന്ന് കാത്തിരിക്കണേ ചെയ്യാം നമുക്ക്. നിലവിലെ മാർക്കോ സിനിമേൻ്റെ ടീമിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നൂറ് കോടി പോസ്റ്ററാണ്. ലോഡിംഗ് പോസ്റ്റർ അല്ല, അതിന് ശേഷമായിട്ട് മറ്റൊരു പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുകയാണ് ഒഫീഷ്യലായിട്ട് സിനിമേൻ്റെ ടീം.
നൂറ് കോടി മറികടന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കട്ടാന ബ്ലേഡ് പിടിച്ച് നിൽക്കുന്ന ഉണ്ണിമുകുന്ദനെയാണ് ആ ഒരു കിടിലൻ നൂറ് കോടി പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. സിനിമ നിലവിൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ് കോടിയായിരിക്കും ഇന്നത്തെ കളക്ഷൻ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ പോലും സിനിമയുടെ ടീം നേരത്തെ തന്നെ സിനിമയുടെ പോസ്റ്റർ റിവീൽ ചെയ്തിരിക്കുകയാണ്. എന്തായാലും സിനിമ ഈ നാലാമത്തെ ആഴ്ച സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ സിനിമേൻ്റെ ഒഫീഷ്യൽ നൂറ് കോടി സിനിമ മറികടക്കുന്നതായിരിക്കും. അതിന് മുമ്പ് തന്നെയായിട്ട് സിനിമേൻ്റെ നൂറ് കോടി പോസ്റ്റർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കുന്ന വെച്ചാൽ നമുക്ക് മാർക്കോ സിനിമേൻ്റെ കൂടുതൽ കളക്ഷനായിട്ട്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക.